ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഈ കുളം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കട്ട എങ്ങനെയാണ് വെച്ചിട്ടുള്ളത്, ആ കട്ട വെക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം നല്ല താഴ്ത്തി കുഴിക്കണം, ബാക്കി അതേപോലെ തന്നെ വെക്കണം. ആ കുഴി കുറേ കുഴിച്ച ഭാഗത്ത് ആമ്പിളി നടാനാണ്. ഇപ്പോൾ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഷീറ്റ് നല്ല പഴയ ഷീറ്റാണ് വിരിക്കേണ്ടത്, ഓട്ടാവാതെക്കാനാണ്. ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. അടിയിൽ എല്ലാ സ്ഥലത്തും സൈഡിലൊക്കെ വിരിക്കണം. ഇനി പഴയ ഇത് പഴയ ഷീറ്റാണ്. എല്ലാ ഷീറ്റും കുറേ എണ്ണം വിരിക്കണം. ഒരു പുതിയ ഷീറ്റ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ആ ഷീറ്റിന് ഓട്ടയൊന്നും പാടില്ല. എല്ലാ സൈഡും നല്ലോണം വെച്ച് കൊടുക്കാം. ഇനി മണ്ണ് ഇറക്കണ കുഴീൻ്റെ സൈഡിൽ താഴ്ത്തിയിട്ടാണ് കുഴിച്ചിട്ടുള്ളത്. അവിടെ മണ്ണ് ഇറക്കണം. മണ്ണ് ഇറക്കാൻ ഇപ്പം ചക്കരയാണ് കുഴിക്കുന്നത്, അല്ല മണ്ണ് കൊത്തുന്നത്. അവളും അടുത്ത് നിന്നിട്ട് എൻ്റെ തരികയാണ്. ഇനി അവിടെ ആ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മെല്ലെ ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഷീറ്റ് ഓട്ടാവും. ഷീറ്റ് റെഡി ആയിട്ടില്ല, അങ്ങോട്ട് കുറച്ച് നീക്കി കൊടുക്കണം.
ഇനി മണ്ണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുക്കാൻ മെല്ലെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഈ മണ്ണൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒറ്റക്കല്ല ചെയ്യുന്നത്, ഉമ്മയും സഹായിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി മണ്ണ് വേണം, അതിന് വേണ്ടി പിന്നെയും കൊത്തുകയാണ്. ഈ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണ് എല്ലാ സ്ഥലത്തേക്കും ആക്കി കൊടുക്കണം. നമുക്ക് ആമ്പലയിൽ നട്ട് കൊടുക്കണം. മണ്ണൊക്കെ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ മണ്ണ് നിറ ആമ്പൽ നടുകയാണ്. ആമ്പൽ നട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം നിറയ്ക്കണം. ഹോസ് വെച്ചിട്ടാണ് വെള്ളം നിറയ്ക്കുന്നത്. ഇനി വെള്ളം നിറയ്ക്കണം. വെള്ളം വെക്കുന്നുണ്ട്. ഇനി വെള്ളം നിറച്ചിട്ട് കാണിക്കാം. ഇത് രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ടുള്ളതാണ്. ആമ്പല് നല്ല ഉഷാറായി വളർന്നിട്ടുണ്ട്. കുറച്ച് ഗപ്പികളെ ഇട്ട് കൊടുക്കുക. കുറേ കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആമ്പലില് മുട്ടൊക്കെ ഉണ്ട്. രണ്ട് മുട്ട ഉണ്ട്. ഒരെണ്ണം പൊന്തി വരുന്നേ ഉള്ളൂ. വേറെ അപ്പുറത്തൊരു കുളം കൂടി ഉണ്ട്. അപ്പുറത്തൊരു കുളം കൂടി ഉണ്ട്. അത് വൈറ്റാണ്, ഇത് വയലറ്റാണ്.
ഇതിപ്പോൾ വൈറ്റ് ആമ്പലാണ്. ഇത് ഈ വൈറ്റ് ആമ്പലും അതുപോലെ തന്നെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ കുട്ടനുണ്ട് ഇവിടെ. ഇതാ കുട്ടനെ, ഇതാ ഞങ്ങളെ കൂടെ എപ്പോഴും നടക്കും. ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളെ പുറകെ ഇങ്ങനെ നടക്കും. ഞങ്ങൾ കുട്ടൻ എന്നാ വിളിക്കൽ. കയ്യിൽ നിന്ന് ഗോതമ്പ് കൊത്തി തിന്നു. ഇപ്പം എന്താ കൊത്തി തിന്നുന്നില്ല. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.